കൊയ്തെടുത്ത നെല്ല് സംഭരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. തൃത്താല മേഖലയിലെ 200-ലധികം ഏക്കറിലെ വിളവെടുത്ത നെല്ലാണ് ഒരു മാസമായി പാടത്തും പറമ്പിലുമായി കെട്ടിക്കിടക്കുന്നത്.
ഒരു മാസത്തോളമായി നെല്ല് ചാക്കുകൾ നിറച്ച് ടാർപ്പായ കൊണ്ട് മൂടി വച്ചിരിക്കുകയാണ്. ഈർപ്പം തട്ടി നെല്ല് കിളിർക്കാനും ഗുണനിലവാരം കുറയാനും ഇത് കാരണമാകുന്നുണ്ട്. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്ക് നെല്ല് മൂടിയിടാനുള്ള ടാർപ്പായയുടെ പ്രതിദിന വാടക പോലും വലിയ ബാധ്യതയാകുന്നുണ്ട്. പാടത്ത് കൂട്ടിയിട്ടിരിക്കുന്ന നെല്ല് കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിക്കുന്നു. സർക്കാർ സംഭരണം വൈകുന്നതോടെ കുറഞ്ഞ വിലയ്ക്ക് സ്വകാര്യ മില്ലുകൾക്ക് നെല്ല് വിൽക്കേണ്ട ഗതികേടിലാണ് കർഷകർ.
ഈ 100-ഓളം ഏക്കർ കൊയ്തതിൽ ഇത്രയും ദിവസമായിട്ടും ഗവൺമെന്റ് എടുത്തു പോയിട്ടില്ല. ഇനി കിഴിവാണ് ഉദ്ദേശിക്കുന്നത്. ഗവൺമെന്റ് അല്ല, മില്ലുകാരാണെങ്കിൽ കിഴിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. ഇത്രയും ദിവസം കൊയ്തിട്ട് ഓരോ വീടുകളിലും പറമ്പുകളിലും അതുപോലെ തന്നെ സൊസൈറ്റികളിലും ഓരോ വീടുകൾ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെയാണ് ആൾക്കാർ, കൃഷിക്കാർ ഈ നെല്ല് കൊണ്ടുപോയി സംഭരിക്കുന്നത്. അതിൽ ഇരിക്കുന്നിടത്തോളം കിഴിവ് ഈ പിന്നെ കിണറ് വരുമ്പോൾ മില്ലിന് ഏറ്റവും വലിയ എളുപ്പമാണ് ഇത് ചൂഷണം ചെയ്യാൻ. അത് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ഈ പന്നികളെ ശല്യം തന്നെ ഞങ്ങൾ പേടിച്ചിട്ട് നെല്ല് എടുപ്പിക്കാൻ സംവിധാനമാണ് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഗവൺമെന്റ് പറയുന്നത്. ഇപ്പോഴും ഒരു രൂപത്തിലും എത്തിയിട്ടില്ല.
അയൽ ജില്ലകളിൽ കൊയ്ത്തു ദിവസം തന്നെ സംഭരണം നടക്കുമ്പോഴാണ് ഇവിടെ ഈ അവഗണനയെന്ന് കർഷകർ പരാതിപ്പെട്ടു. നെല്ല് സംഭരിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും പ്രായോഗിക നടപടികൾ വൈകുകയാണെന്നും ടോക്കൺ നൽകി തുടങ്ങിയിട്ടില്ലെന്നും എന്നത്തേക്ക് നെല്ല് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ കൃത്യമായ ഉറപ്പ് ലഭിക്കുന്നില്ലെന്നും കർഷകർ പറഞ്ഞു.
വളരെ PMO വിളിച്ചിട്ടും ഞങ്ങൾ വളരെ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് മില്ല് അലോട്ട് ചെയ്തു തന്നു. അത് ടോക്കൺ തരാനുള്ള സ്റ്റാഫിനെ പറഞ്ഞയക്കാം, മില്ല് അലോട്ട്മെന്റ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അതിന് ശേഷം നാളെ ടോക്കൺ തരാൻ വേണ്ടി സ്റ്റാഫ് വരാമെന്ന് പറഞ്ഞ അതേ PMO പിറ്റേ ദിവസം വിളിച്ച് പറയുന്നു, മന്ത്രിസഭ തീരുമാനമെടുത്തിട്ടുണ്ട്, പാലക്കാട് ജില്ലയിൽ നെല്ല് സംഭരണം കോപ്പറേറ്റീവ് ബാങ്കുകൾ മുഖേനയാണ്, അത് കാരണം അലോട്ട് ചെയ്തിരിക്കുന്ന മില്ലുകളെല്ലാം ക്യാൻസലാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ PMO വിളിച്ച് പറയുന്നത്. ഞങ്ങൾ ഒരു മാസത്തോളമായിട്ട് നെല്ല് ഉണക്കി ചാക്കിലാക്കിയിട്ടിരിക്കുന്ന നെല്ലുകളാണ്. ഏകദേശം 14 ലോഡ് നെല്ലാണ് ഈ തൃത്താല പാടശേഖരത്തിൽ നിന്ന് കൊയ്ത് നെല്ല് ഉണക്കി ചാക്കിലാക്കിയിട്ട് നാടിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടും ഓരോരുത്തരുടെ വീട്ടുകളിലും ബാങ്കിലൊക്കെ ആയിട്ട് സൂക്ഷിച്ചിരിക്കും. ഇതൊരു മാസത്തിൽ കൂടുതലെല്ലാം നെല്ല് ചാക്കിലിരുന്ന് കഴിഞ്ഞാൽ നെല്ല് സ്വാഭാവികമായിട്ടും നഷ്ടം വരും. ഇപ്പോഴും ആർക്കും ഒന്നും അറിയില്ല, ഇതിനെങ്ങനെ നെല്ലെടുക്കും, ആര് കാശ് തരുന്നു, ആര് സംഭരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒന്നും ആർക്കും അറിയില്ല.
എത്രയും വേഗം നെല്ല് സംഭരിക്കാനുള്ള നടപടികൾ സപ്ലൈകോയും ഭക്ഷ്യ വിതരണ വകുപ്പും സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. NCV news, Thrithala.